ഓം ശാന്തി. നമ്മുടെ ഇന്നത്തെ ഹോംവർക്ക്: ഞാൻ ത്രികാലദർശിയായ ആത്മാവാണ്. ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും അതിനെ ശരിയാം വണ്ണം ചിന്തിച്ച് മനസ്സിലാക്കി ചെയ്തുകൊണ്ടിരിക്കുന്ന ത്രികാലദർശി ആത്മാവാണ് ഞാൻ. ഞാനിപ്പോൾ സത്യമായ ഈശ്വരനിൽ നിന്നും സത്യമായ ജ്ഞാനത്തെ കരസ്ഥമാക്കി ത്രികാലദർശിയായിക്കൊണ്ടിരിക്കുകയാണ്. രചയിതാവിനെക്കുറിച്ചും രചനയുടെ മൂന്ന് കാലങ്ങളുടെയും അനുഭവം ചെയ്തുകൊണ്ട് ജ്ഞാനത്തിന്റെ ശക്തിയാൽ സമ്പന്നമായി ദിവ്യബുദ്ധിയിലൂടെ അനേക ആത്മാക്കളെ യോഗയുക്തമാക്കുന്ന കാര്യത്തിൽ ഞാൻ സഹയോഗം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ത്രികാലദർശിയായ ആത്മാവാണ്. ഓം ശാന്തി.